ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
ലോറി ഡ്രൈവർമാർ തമ്മിലുള്ള യാത്രാ തർക്കം അപകടത്തിൽ കലാശിച്ചു. സംഭവത്തെ തുടർന്ന് ഇരു ലോറികളും വളാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊട്ടാരം സിവിൽ സ്റ്റേഷന് സമീപമായിരുന്നു സംഭവം.
കോട്ടുമുടി തട്ടിയാലേ അവിടുന്ന് ഇവിടെ വന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഒന്നും ഒരു കയ്യാട്ടിന്റെ ഒഴിവാക്കി.
അതൊരാളെ മേത്ത്
അങ്ങനല്ല, ബസ് കാത്തിട്ട് കൊടുത്താണ്. ഇപ്പുറത്ത് ബസ്, ഇപ്പുറത്ത്
ആണുങ്ങളല്ലായിട്ടല്ല, ഞങ്ങളെ രണ്ടാളും.
തച്ചോളി, കൊള്ളാൻ പക്ഷെ ഇപ്പം ചെയ്തത്
ഞങ്ങളൊരു മര്യാദ
ചെയ്തിട്ടുണ്ടെങ്കിലേ അന്റെ തട്ടിന് ഗ്ലാസ് പൊട്ടിന് ബസ് കുറച്ച് കയറ്റി നിർത്തിയിട്ട് നിർത്തിക്കൂടാ.
ഇത് ഈ വർത്താനൊക്കെ അവിടുന്ന് പറഞ്ഞാൽ ഒരു ഉറുപ്പിക ചെലവില്ല. സംസാരം ഞാൻ അവിടെ നിർത്തണേ. വണ്ടി അവിടെ കിടക്കുന്ന ക്യാമറ ആ സ്റ്റേഷൻ എന്ത് കാരണം നിങ്ങൾ പറയണം.
ഇവിടെ നിന്ന് പോലീസ് വന്നിട്ട്
പോലീസ് വന്നിട്ട് എനിക്ക് യാതൊരു വിഷയമില്ല.
നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നിങ്ങളാണ്ട് ഇടിച്ച് വന്നിട്ട് നിങ്ങളാണ്ട് പോവാ. എന്താ
അതായത് ഇങ്ങനെ ക്രോസ് ചെയ്ത് തട്ടിക്കുന്ന വല്ല
അല്ല, ഞാൻ എവിടുന്ന് കണ്ടി? ഈ കോട്ടപ്പുറം ക്യാമറ അവിടുന്ന് തന്നെ മുന്നോട്ട്
വർത്താനം പറയട്ടെ. നിങ്ങൾ ആരെ വിളിക്കാനുള്ള ഞാൻ വിളിച്ചു.
കയറ്റി
ഇപ്പൊ ഞാൻ വേറെ പിടിച്ചിട്ട് രണ്ടാളും
അപ്പൊ അത് തട്ടിക്കാൻ വേണ്ടി വന്നാ
ഞങ്ങൾ ഓടി ഞങ്ങൾ എന്നെ പിടിച്ചിരുന്നു.
നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ പോലീസിനെ വിളിച്ചിട്ട് ഇവിടുന്ന് ഒഴിവാകാൻ പറ്റില്ല.
ഇടിച്ചിട്ട് നിർത്താതെ പോയ ലോറിയെ പിന്തുടർന്നെത്തിയ മറ്റൊരു ലോറി ഓവർടേക്ക് ചെയ്ത് നിർത്തിയതോടെയാണ് അപകടമുണ്ടായത്. കോട്ടപ്പുറത്ത് നിന്നും വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന രണ്ട് ലോറികളാണ് ഇത്തരത്തിൽ അപകടം സൃഷ്ടിച്ചത്. തുടർന്ന് ഇരു ഡ്രൈവർമാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പ്രശ്നം രൂക്ഷമായതിനെ തുടർന്ന് നാട്ടുകാരിടപെട്ട് വിവരം പോലീസിൽ അറിയിച്ചു. സ്ഥലത്തെത്തിയ വളാഞ്ചേരി പോലീസ് ഇരു ലോറികളും കസ്റ്റഡിയിലെടുത്തു. അപകടത്തിൽ ലോറികൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Valanchery.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. Alison Gold Souk, gold, diamond, silver. AM Arcade, Manalimal bus stand, Pandikkad Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.